പ്രസിദ്ധമായ മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ നടവരവ് രശീത പുസ്തകം നഷ്ടപ്പെട്ട സംഭവം ഉന്നത അന്വേഷണ സംഘം അന്വേഷിക്കും. സംഭവം വിവാദമായതോടെയാണ് ഉടൻ അന്വേഷണ ഉത്തരവിട്ടതെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. പുസ്തകം നഷ്ടപ്പെട്ട സംഭവം ദേവസ്വം ഓഫീസർ വടക്കാഞ്ചേരി പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഭക്തർ നടക്കൽ സമർപ്പിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും നൽകുന്ന രശീതിയാണ് നഷ്ടപ്പെട്ടത്. എന്നാൽ റെസീറ്റ് ബുക്കിൽ രേഖപ്പെടുത്തുന്ന പേരും വസ്തുവിവരങ്ങളും റെസീറ്റ് നമ്പറടക്കം മറ്റു രജിസ്റ്ററുകളിലും രേഖപ്പെടുത്തും. അതുകൊണ്ട് തന്നെ രശീതി പുസ്തകം നഷ്ടപ്പെട്ടാലും മറ്റു രജിസ്റ്ററുകളിൽ രേഖകൾ ഉണ്ടാകും. സ്വർണം നടക്കൽ വയ്ക്കുന്ന ഭക്തർക്ക് ദേവസ്വം അപ്രൈസർ സ്വർണമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് രസീത് നൽകുക. കഴിഞ്ഞ നവരാത്രി കാലത്താണ് നടവരവ് രശീതി പുസ്തകം കാണാതായിട്ടുള്ളത്. പുറമെ ആർക്കും ഉപകരിക്കാത്തതാണ് നടവരവ് രസീത് പുസ്തകം. പനങ്ങാട്ടുകര ദേവസ്വം ഓഫീസറുടെ പരിധിയിലുള്ളതാണ് മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രം. പവിത്രമായ ക്ഷേത്രത്തെ മോശമായി ചിത്രീകരിക്കാൻ ചിലർ ശ്രമം നടത്തുന്നതായി ഭക്തർക്കിടയിൽ ആരോപണമുണ്ട്.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ?
ആ. ഉം.
ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്. ആ.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram Main Road, Vadakkanchery. Phone zero four eight seven two zero eight zero eight five six.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.